ഇത് ഇപ്പോൾ തട്ടിയതാട്ടോ സാധനം, ഒരു സ്കൂട്ടി വന്നിട്ട് തട്ടിയതാണ്. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ 1 2 3 4-ാമത്തെ പ്രാവശ്യമാണ് വണ്ടി തട്ടണത്. ഇപ്പോൾ തട്ടീനേ വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ക്ലിപ്പ് പൊട്ടിക്കണെന്ന് തോന്നുന്നുണ്ട്. ആ നിന്നോ, ഇല്ല, ചെറിയൊരു പൊട്ടൽ പൊട്ടിക്കണ്. കാരണം ഒന്ന് നിൽക്കുന്നുണ്ട്, പിന്നെ തൊടുമ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ള ബ്ലാക്ക് സാധനം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കൊഴിഞ്ഞാടിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഇപ്പോൾ ഇപ്പോഴത്തെ ഇടിയിൽ സംഭവിച്ചിരിക്കണേ. പിന്നെ ഇവിടെ ഇത് മിന്നാന്നൊരു ഓട്ടോറിക്ഷ വല്ല വരുത്തിയതാണ്, ഇത് വരുത്തിയേ പോവും. പിന്നെ നീല കാണുന്നത്, ഈ നീല കാണുന്നത് KSRTC ഇന്നാൾ തട്ടിയത്. അത് ഇന്ത്യയും KSRTCൻ്റെയും പ്രശ്നമല്ല, വേറെ ഒരുത്തനുണ്ടായിരുന്നു മുമ്പിൽ, അവൻ്റെ പ്രശ്നം, അവനാണെങ്കിൽ നിർത്താണ്ട് പോവുകയും ചെയ്ത്. പിന്നെ ഈ ബ്ലാക്ക് കാണുന്നത് അതൊരു കാറാരം നാൾ ചളിക്കവട്ടത്തിൽ നിന്ന് വരുത്തി പോയത്, ആൾ നിർത്താണ്ട് പോയി. അതാണ് ഇത്. പിന്നെ KSRTCയിലുണ്ടായതാട്ടോ ഈ ഒരു ഉള്ളിലേക്ക് താഴ്ന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയുള്ള മറ്റേ ബ്ലാക്ക് സാധനം ഡിക്കിയിലുണ്ട്, കുറച്ച് അതിൻ്റെ ഒരു 3 സ്ക്രൂ ഉണ്ട് കൊഴിഞ്ഞാടിയത്. വണ്ടി ഇപ്പോൾ മൊത്തത്തിൽ പരിക്കുകളാണ് എല്ലാ മൂലയ്ക്ക്. ഈ ഭാഗത്ത് ഇപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ ഓട്ടമാണ് തട്ടണത് ഈ സൈഡായതുകൊണ്ട്. പിന്നെ ഇവിടെ ദാ ഇവിടെ ഈ രണ്ടെണ്ണം, പിന്നെ നമ്മളെ ഈ സൈഡിലുണ്ട്. ഈ സൈഡിലുള്ളതൊക്കെ നമുക്ക് തെന്നിൻ്റെ മുമ്പേ ഉള്ളതാണ്. അല്ലല്ല, ഇത് ഹിമാലയൻ വണ്ടി തട്ടിയപ്പായതാണ് കുറച്ച് ദിവസം മുമ്പ്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ നളുക്കുണ്ട്. പിന്നെ നമ്മളവിടെ റിഫ്ലക്ടർ ലൈറ്റ് ഉണ്ടോ, റിഫ്ലക്ടറിൻ്റെ സ്റ്റിക്കർ അവിടെ തട്ടിയിട്ടുണ്ട് ഹിമാലയന്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിക്കുകളുണ്ട്. പിന്നെ നമ്മൾ ഈ സൈഡിൽ തന്നെ ഉള്ളത് ഇതുണ്ടോ, ഈ ലൈന് നാൾ കാട്ടി തന്നത്, ഇതൊക്കെ നമുക്ക് വണ്ടി തരുമ്പോൾ ഉള്ളതാട്ടോ ഈ ലൈന്. ഇത് ഈ രണ്ട് ഡോറുമുക്കും ഇതുണ്ട്. പിന്നെ ഇതാ ഇത് ബസ്, ഈ ഗ്ലാസ് പൊട്ടിക്കണുണ്ടോ, ഇത് ഇതുവരെ മാറ്റിയിട്ടില്ല, ഇത് കുറേ ദിവസമായിക്കണു ഇവിടെ തട്ടിയതാണിത്. ഇവിടെ തട്ടിയത്, പക്ഷെ അവിടെ പൊട്ടിയത്. നമ്മളെ സാജൻ ബസ്സോ അങ്ങനെ എന്തോ ഒരു ബസ്സാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ 3-4 ബസ്സുകളുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതവിടെ ഇവിടെ ഒരു അരുതൽ വരുത്തിയിട്ടുണ്ട്. അത് നാളെ ഡ്രോപ്പ് ചെയ്തപ്പോൾ അത് നമ്മളേക്ക് തന്നെ പറ്റിയതാട്ടോ. ചെറിയ റോഡിൻ്റെ സൈഡിലുള്ള ചാലിക്ക് കൊഴിഞ്ഞാടി. പിന്നെ ഈ ഭാഗത്തുള്ളത് പിന്നെ കളറാണ്, അത് വരുതിയാൽ പോവും. പിന്നെ ഈ ഭാഗത്തില്ല. നാൾ ബുള്ളറ്റ് നാൾ തട്ടിയല്ലോ, അന്ന് ഹെഡ്ലൈറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് ഉണ്ട്, അത് നേരത്തെ കാട്ടി തന്ന ആ ഭാഗം മാത്രമേ ഉള്ളൂ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ വണ്ടിക്ക് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ക്ലെയിം ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒക്ടോബറിൽ നമ്മളെ വണ്ടീൻ്റെ ടെസ്റ്റാണ്, റിന്യൂവലാണ്. അപ്പോൾ മൊത്തം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടി വരും. പിന്നെ ബാക്കത്തെ 2 ടയർ പഴയതാണ്, മുമ്പിൽ രണ്ടെണ്ണം പുതിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കത്തെ രണ്ടെണ്ണം മാറ്റണം. പിന്നെ വണ്ടിൻ്റെ മൊത്തമുള്ള സ്ക്രാച്ചും കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇതും വണ്ടി തരുമ്പോൾ ഉള്ളതാട്ടോ. പിന്നെ നമ്മളെ ഇൻഷൂർ വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അടുത്ത ഒരു മാസത്തിൽ നമുക്ക് കുറച്ച് ചിലവുകളുണ്ട്. അപ്പോൾ ഞാൻ ഓണറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണറിൻ്റെ മാസം അടവ് കുറച്ച് കുറച്ച് തന്നിട്ടുണ്ട്. 30 ഉള്ളത് ഇനി അത്ര ഗതികെട്ടാണ്ട് തരണ്ട, കടം വാങ്ങിയാണ്ട് തരുന്നു വേണ്ട. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കടം വാങ്ങിയിട്ടാണല്ലോ കൊടുക്കണേ. അപ്പോൾ എന്നോട് പറഞ്ഞ് 20 വെച്ച് തന്നാൽ മതി, ആൾ ഊബർ ഓടണാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു 20 രൂപ വെച്ച് തന്നാൽ മതി, അങ്ങനെ ഗതികേടാണെങ്കിൽ 30 വെച്ച് തരണ്ടെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ഈ റിന്യൂവലിൻ്റെ സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞല്ലോ, കുറച്ച് ഇൻഷുറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് ആ ഒരു മാസം അടവ് തരണ്ട, അത് നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം വണ്ടീൻ്റെ ചുറ്റുഭാഗവും പണികളുണ്ട്. അപ്പോൾ എന്നോട് ഷോറൂമത്തെ ആളെന്നാണ് പറഞ്ഞത് ചുറ്റുഭാഗം ഒറ്റ ക്ലെയിമിൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് ആൾ പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ ബാക്കും ഒരു സൈഡും, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ഒരു സൈഡും ആണ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ രണ്ട് ക്ലെയിമിൽ ചെയ്യാമെന്നാണ് ആളെന്നോട് പറഞ്ഞത്. അതും ഒരു ക്ലെയിം കഴിഞ്ഞിട്ട് 15 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിഞ്ഞിട്ടേ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെയ്ത ഭാഗത്ത് വീണ്ടും എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നമ്മളാകെ കുടുങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഞാൻ ഓടൂല. കാരണം ഞാൻ ആദ്യം കരുതിയത് ഫ്രണ്ട് സൈഡും ലെഫ്റ്റ് സൈഡും ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ആ ഒരു ഭാഗം നമ്മളെ കൺട്രോളിലാണ്. ഫ്രണ്ട് നമ്മൾ പോയി ഇടിച്ചാലേ തട്ടുള്ളൂ. അത് നമുക്ക് എങ്ങനെയൊക്കെ നമ്മളെ ഓടിക്കുന്നതിനനുസരിച്ചായിരിക്കുമല്ലോ നമ്മൾ ആ ഒരു സമയത്ത് പതുക്കെ പോയാൽ മതി. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ അങ്ങനെ നമ്മളൊരു അബദ്ധം കൊണ്ട് ഇതുവരെ ഉണ്ടായില്ല. ഒറ്റ വട്ടം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അതിൽ അന്ന് പരിക്കൊന്നും ഉണ്ടായില്ല. കുറച്ച് സ്പീഡിൽ വന്നതുകൊണ്ട് വേറെ കാറിൻ്റെ ബാക്കിൽ തട്ടി. പക്ഷേങ്കിൽ ഒന്നും സംഭവിച്ചില്ല. ആൾ കുറേ തപ്പി പിടിച്ച് നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ ലെഫ്റ്റ് സൈഡ് പറഞ്ഞാൽ അതും നമ്മളെ കൺട്രോളിലാണ്. നമ്മൾ സൈഡ് ലെഫ്റ്റ് ചാരിയിട്ട് പോകുമ്പോൾ ഈ റൈറ്റ് സൈഡും ബാക്ക് സൈഡാണ് നമുക്ക് കിട്ടാത്തത്. കാരണം ബാക്കിൽ നിന്ന് ഓവർ സ്പീഡ് വന്നു കഴിഞ്ഞാൽ അവർ തട്ടുമ്പോൾ അവരെ പ്രശ്നമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ റൈറ്റ് സൈഡും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ആദ്യം അത് ആദ്യം അതാ കരുതീനെ ഫ്രണ്ടും ലെഫ്റ്റ് സൈഡും ചെയ്യാൻ. പിന്നെ എനിക്ക് കരുതി, കാരണം അങ്ങനെ വിചാരിച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ ബാക്കിൽ നമ്മളെ ഹിമാലയന് വന്ന് തട്ടിയത്. കാരണം നമ്മളെ പാടിവട്ടത്ത് മെട്രോ പണി എടുക്കണ്ടല്ലോ, അപ്പോൾ റോഡ് ഒറ്റ വണ്ടിക്ക് പോകാനുള്ളൂ, പിന്നെ ബൈക്കുകൾ പോവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ലെഫ്റ്റിക്ക് എനിക്ക് പിക്കപ്പ് ഉണ്ടായിരുന്നു ചെറിയൊരു ഇറക്കത്തേക്ക്. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാനങ്ങോട്ട് ചെരിഞ്ഞതും ബാക്ക് കൂടി നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കൂടി, ഇവിടെ എറണാകുളത്ത് അങ്ങനെ സ്വഭാവമുണ്ട്, ഈ ലെഫ്റ്റ് സൈഡിൽ കൂടി ബൈക്കുകളൊരു കുത്തിക്കയറ്റി വരവ്. അപ്പോൾ അങ്ങനെ ഒരുത്തൻ വന്നിട്ട് തട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് വർത്താനൊക്കെ പറഞ്ഞു. ഞാൻ ചെറുത് എന്തെങ്കിലും ഒരു 500-1000 ഒക്കെ വാങ്ങണമെന്ന് കരുതിയാണ്. കാരണം മൊത്തത്തിൽ പണിയുള്ളത് തന്നെയാണ്. പിന്നെ അവിടെ ആകെ റോഡ് പണിയും കാര്യം, ഈ റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഹോണടി തുടങ്ങി. അപ്പോൾ പിന്നെ അതങ്ങനെ ആണ് ഒഴിവാക്കി വിട്ടു. ഞാൻ എന്തായാലും ചെയ്യേണ്ടതാണല്ലോ, പിന്നെ പോട്ടെ വിചാരിച്ച്. അത് ചെറിയ ചെക്കനായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ പ്രശ്നം. നമ്മളിപ്പോൾ ഫ്രണ്ടും ലെഫ്റ്റ് ചെയ്തിട്ടും കാര്യമല്ല. ഇവിടെ എറണാകുളത്ത് കുത്തിക്കയറ്റി വരും. ഒന്നല്ലെങ്കിൽ ആ ഒരു സമയത്ത് രാത്രി ഓട്ടമാക്കണം. ഇതിപ്പോൾ ഒരു ക്ലെയിം ഇട്ടിട്ട് 15 ദിവസം ഒരു മാസം എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ആ വാട്സപ്പിൽ ഒന്ന് ചാറ്റിംഗ് ഒന്ന് നോക്കണം. 15 ദിവസമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാനും നമ്മളെ ചാലക്കുടിയത്തെ റിക്സണും പാടെ ബാംഗ്ലൂർ പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഓനെന്തായാലും ഇങ്ങനെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ചിലപ്പോൾ ആ ഒരു സമയത്ത് പോകും. ഈ റിന്യൂവലിൻ്റെ ഈ ക്ലെയിം ഇട്ടതിന് ശേഷം എന്നാൽ അവിടെ കുറച്ച് ഓട്ടവും കാര്യങ്ങളും എങ്ങനെ ഉണ്ട് നോക്കുകയും ചെയ്യാം. അവിടുന്ന് റെൻറ്റിനെടുത്ത് ഓടിയിട്ട് ഈ വണ്ടി ഇവിടെ ഇടാം, അതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഓടേണ്ടി വരും തിരക്കില്ലാതെ. ഇനിയിപ്പോൾ 2000 റുപ്യ ഏൺ ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് വണ്ടിക്ക് പരിക്കുണ്ടാവരുത്, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്താണ് അത് തീരുമാനമായില്ല. നമ്മളെ വാട്സപ്പിൽ നാളെ ഷോറൂമത്തെ ആൾ പറഞ്ഞ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കണം. ഇന്നിപ്പോൾ നമ്മളിത് ഉണ്ടായത് കണ്ടോ, നമ്മൾ വർക്കിന് ഇറങ്ങിയില്ല. ഇന്ന് സംഭവം ഇന്ന് വർക്കിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ റൂം കുറച്ച് ക്ലീനിങ്ങും ഡ്രസ്സ് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി ഫുള്ള് കഴുകിയിട്ടുണ്ട് കേട്ടോ, ഫുള്ളും കഴുകിയിട്ടുണ്ട്, പുറം അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈവനിങ് ആയപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഷിക്കിനെയും കൂട്ടിയിട്ട് ബോംബെ കഫേ വന്ന് ചായ കുടിയും കാര്യങ്ങളും കഴിഞ്ഞ് അവനെ ഡ്രോപ്പ് ചെയ്തു. തിരിച്ച് വന്നപ്പോൾ ബോംബെ കഫേൻ്റെ ഓപ്പോസിറ്റ് നല്ലൊരു സ്പേസ് ഉണ്ട്. നമ്മൾ റോഡിൻ്റെ പുറത്ത് തന്നെ കേട്ടോ, പാർക്കിങ്ങിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ റൂമിൽ റേഞ്ചിന് കുറച്ച് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഏതായാലും റൂമിൽ വന്നിട്ട് വെറുതെ ഇരിക്കാണല്ലോ, അപ്പോൾ അവിടെ ഇരിക്കാൻ വിചാരിച്ചതാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് എഡിറ്റ് ചെയ്യുന്ന ഇടയിലാണ് വണ്ടിക്കൊരളക്കം വന്ന് മൂട്ടിലാരോ വന്ന് തട്ടിക്കണ്. അപ്പോൾ നോക്കുമ്പോൾ സ്കൂട്ടിക്കാരനാണ്, കുറച്ച് പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ വലിയ പരിക്കൊന്നുമില്ല, വണ്ടിക്ക് കുറച്ച് പരിക്കുണ്ട്. പിന്നെ ആളെ കാലുമെന്ന് ചെറുതായിട്ട് തോലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അതിൻ്റെ 2 ദിവസം മുമ്പ് അവിടെ വേറെ ഒരുത്തൻ ഒരു സ്റ്റുഡൻറ്റ് ബൈക്കും വന്ന് ഇതേപോലെ തട്ടിയിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം മറിയാൻ എന്താ കാരണം വെച്ചാൽ അയാളെ ഹെൽമെറ്റിൻ്റെ വള്ളിക്ക് ആ ക്ലിപ്പില്ല. അപ്പോൾ പെട്ടെന്ന് ഹെൽമെറ്റ് പാറുന്ന പോലെ, അപ്പോൾ കാറ്റിങ്ങനെ അടിക്കുകയാണല്ലോ, അപ്പോൾ ഹെൽമെറ്റ് ബാക്കൊക്കെ പോകും. അങ്ങനെ പോയപ്പോൾ ആൾ ഒരു കൈ കൊണ്ട് പിടിച്ചതാണ്. പിന്നെ സ്കൂട്ടിയാണല്ലോ, സ്കൂട്ടി ആകുമ്പോൾ പെട്ടെന്ന് മറിയും, ചെറുതായിട്ടൊന്ന് വളഞ്ഞാൽ തന്നെ മറിയും. പിന്നെ അവിടെ കുറച്ച് പൊടിയുണ്ട്, അങ്ങനെ വീണതാണ് സംഭവം. വലിയ പരിക്കൊന്നുമില്ല. ഞാൻ ആളവിടെ കുറച്ചപ്പുറത്തൊരു 1.5 കിലോമീറ്റർ അപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ റൂമിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെറുതെ ഓരോരോ വള്ളികൾ നമ്മൾ തേടി വരികയാണ്, റോട്ടിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. നമ്മളെ തേടി വന്ന് ഓരോരോ പണികൾ തരികയാണ്. ഇപ്പോൾ ആ ഭാഗത്ത് 4 5 അഞ്ചാമത്തെ ഓട്ടൊക്കെയാണ് വണ്ടി തട്ടണത്. അപ്പോൾ ഒന്നും ശരിയാക്കാത്ത ഭാഗ്യം. അപ്പോൾ ഓരോ തട്ടൽ കഴിഞ്ഞിട്ട് ശരിയാക്കിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും വീണ്ടും തട്ടി കിടന്നേന്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഓടിയില്ല. അപ്പോൾ ഇനി നാളെ ഓടുന്ന വീഡിയോ ആയിട്ട് കാണാം.